എന്റെ ആദ്യ ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ല. ഈ വർത്തമാനകാല കേരളത്തിൽ എന്താണ് അവരിൽ നിന്ന് ഉയരുന്ന ഭീഷണി? രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുമായി സഹകരിക്കുമ്പോൾ, നിങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ, നിങ്ങളുടെ നേതാക്കൾ കൂടിക്കാഴ്ചകൾ നടത്തുമ്പോൾ അപ്പോഴില്ലാത്ത മതരാഷ്ട്രവാദം ഇപ്പോഴെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
മതരാഷ്ട്രവാദം ഒരു ഏതെങ്കിലും മാസത്തിൽ ഒരു ദിവസം മുഹൂർത്തം നിശ്ചയിച്ചിട്ട് ഉന്നയിക്കുന്ന സാഹചര്യമല്ല ഉള്ളത്. അവരുടെ തിയറി തന്നെ, അവരുടെ പ്രസ്ഥാനം രൂപപ്പെടുന്നത് തന്നെ, അവരുടെ ആശയത്തിന്റെ അടിത്തറ തന്നെ മതരാഷ്ട്ര നിർമ്മിതിയാണ്. മതത്തിന്റെ പേരിൽ രാഷ്ട്രം നിർമ്മിക്കുക എന്നതാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഇപ്പോൾ കൃത്യമായി യു ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിനാണ് ഞങ്ങളുടെ പിന്തുണ എന്നവർ പ്രഖ്യാപിക്കുകയും യു ഡി എഫ് പരസ്യമായി അവരുടെ പിന്തുണ സ്വീകരിക്കുകയും ചെയ്യുന്നു. അന്നും അവർ മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ഇന്നും മതരാഷ്ട്രത്തിന് നിലകൊള്ളുന്നു.
ശരി.
അങ്ങിപ്പോ ചോദിക്കുന്നത് ഇപ്പോഴെന്താണ് പ്രകോപനം, ഇപ്പോഴെന്താണ്? എന്നും അത് തന്നെയാണ് സാഹചര്യം. ഇവിടെ ഭൂരിപക്ഷം മതത്തിന്റെ പേരിൽ രാജ്യം
അപ്പോൾ നിങ്ങളെ പിന്തുണച്ച സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ മതരാഷ്ട്രവാദം പറഞ്ഞ അവരെ മാറ്റി നിർത്തുന്ന പരിപാടി ഉണ്ടായിരുന്നില്ലെന്നേ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
നിങ്ങൾ അങ്ങോട്ട് കാണാൻ പോകുന്നു, നിങ്ങൾ അങ്ങോട്ട് കാണാൻ പോകുന്നു, തമ്മിൽ തമ്മിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് പല പല സംവിധാനങ്ങളിലും അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നു. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെ ആവശ്യപ്പെടാതെ തന്നെ അവരുടെ പ്രതിനിധിയെ വെച്ചു എന്നാണ് പറയുന്നത് അരുൺകുമാർ.
അങ്ങ് പറഞ്ഞത് സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് ഞാൻ വന്നിരിക്കുന്ന ഞാൻ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ്.
അല്ല അല്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രത്യേകത. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കും. നിങ്ങൾ പല രൂപത്തിൽ ആ ഞങ്ങളുടെ നിലപാ അല്ല
ഒരേ ഉത്തരം വീണ്ടും ആവർത്തിക്കുന്നു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
കേട്ടാ? അയ്യേ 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 അയ്യേ.
ഇങ്ങനെ അരോചകമായിട്ട് ഞങ്ങളുടെ ശബ്ദം കേൾക്കാൻ അങ്ങേക്ക് അല്ല അങ്ങേക്ക് വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ വെറുതെ എന്തിനാണ് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്? ഒരു കോൺഗ്രസും ഒരു ലീഗും ഇരുന്നല്ലോ, ഇനി ഒരു ജേക്കബ് ഗ്രൂപ്പിനെ ഇരുത്ത്, ഒരു ജോസഫ് ഗ്രൂപ്പിനെ ഇരുത്ത്, നിങ്ങളുടെ ചർച്ച പൂർത്തിയാകും. രണ്ട് വലതുപക്ഷ നിരീക്ഷകരെ ഇരുത്തിയേക്കാം. ഞാൻ പറഞ്ഞ് ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങിയേക്കാം.
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള ദിവസം നിങ്ങൾ നിങ്ങൾ കേന്ദ്രീകരിക്കുന്നു. നിങ്ങൾ ഒരു പ്രശ്നത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ച നടത്താൻ ശ്രമിക്കുന്നു.
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ ആ വാചകം അല്ല, അത് അങ്ങ് പിൻവലിക്കണം.
അത് നിങ്ങളുടെ പ്രയോറിറ്റിയാണ്, നിങ്ങളുടെ പ്രെറോഗേറ്റീവാണ്, അതനുസരിച്ച് പോയിക്കോട്ടെ.
അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അരുൺകുമാർ അത് പിൻവലിക്കണം. കാരണം ഈ മുഖാമുഖം മുഖ്യമന്ത്രി നടത്തി മൂന്നാ മൂന്ന് ദിവസങ്ങളിൽ മുഖാമുഖത്തിൽ ആദ്യം മൂന്ന് നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ ശേഷം അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ഒരു കാണ്ഡം കാണ്ഡമായ ലേഖനം അങ്ങ് വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളത് ഉന്നയിക്കുമ്പോൾ പിന്നെ നമുക്ക് ചോദിക്കണ്ടേ?
നിങ്ങളെ ഏത് വിഷയവും ചർച്ച ചെയ്തോ, ഏത് വിഷയവും ചർച്ച ചെയ്യാനുള്ള പ്രെറോഗേറ്റീവ് നിങ്ങൾക്കുണ്ട്, അതിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളിലുള്ള നയം വ്യക്തമാണ്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അല്ല അഡ്വക്കേറ്റ് അരുൺകുമാർ, അത് ഓരോ കാലത്ത് ഓരോന്നാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിലേക്ക് അങ്ങ് വരുന്നേയില്ല. നിങ്ങളെ പിന്തുണച്ച സമയത്ത് നിങ്ങൾ ഇങ്ങനെയല്ല പറഞ്ഞിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്.
ആ ചോദ്യം മണ്ടത്തരമാണ്.
പറയട്ടെ, മണ്ടത്തരം പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ വായിക്കാം.
ആ ആ ആ ചോദ്യം ശരിയല്ല.
അല്ല, മണ്ടത്തരങ്ങൾ ഞാൻ കുറച്ച് മണ്ടത്തരങ്ങൾ വായിക്കാം. പാർട്ടി പത്രത്തിൽ തന്നെ വന്നിട്ടുള്ള വാർത്തകളുണ്ട്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞു. കണ്ണൂരിൽ ഇതേപോലൊരു മീറ്റ് the പ്രസിലാണ് അദ്ദേഹം സംസാരിച്ചത്. ദേശീയ സാർവദേശീയ രംഗത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് വെച്ചാണ് ഓരോ കാലഘട്ടത്തിലും അവർ നിലപാടെടുത്തത്. ഇടതുപക്ഷത്തിന് ശക്തി വരണമെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതും അന്ന് വാർത്തയായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയായി സംസാരിച്ചത് വാസ്തവമെന്ന് മുമ്പും പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. അതിന് രമേശ് ചെന്നി- ചെന്നിത്തല എന്തിനാണ് അ, അ, അതിന് ബുദ്ധിമുട്ടുന്നത് എന്നൊരു മറുപടി അന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായ കാര്യങ്ങളാണ്.
ഇല്ലാവചനം പറയരുത് കേട്ടോ.
ഇതിലൊക്കെ പത്രക്കട്ടിങ്ങുകളും ആ, ഫോട്ടോകളും ഒക്കെ തെളിവായിട്ടുണ്ട്. അധികം പിന്നാക്കം പോകേണ്ട കാര്യമില്ല.
തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഒമ്പത്, തൊണ്ണൂറ്റിയാറിലെ പാർട്ടി മുഖപത്രത്തിലെ ആ, മുഖപ്രസംഗവുമുണ്ട്.
എടാ, നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
ഞങ്ങൾ എന്താ പറഞ്ഞേ? സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഇവരുടെ നേതാക്കന്മാർ വന്നു, വിളിച്ചു ചോദിച്ച് അനുവാദം ചോദിച്ചിട്ടാണ് വന്നത്. അവർക്ക് പറയാനുള്ളത് പറഞ്ഞു. അവർ പലരെയും പരിചയപ്പെടുത്തിയപ്പോൾ മുഖത്ത് നോക്കി ഈ രാജ്യത്തിനെതിരെ നാടിനെതിരെ നിലനിൽക്കുന്നവരല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചു. അവരങ്ങനെ ഇറങ്ങിപ്പോയി.
ഞാൻ വിശ്വസിച്ചു.
ഇടതുപക്ഷത്തിന് ശക്തി പകരണമെന്ന് അവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അവർ പറയാൻ പാടില്ല എന്ന് പറയാൻ കഴിയുമോ?
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് മതരാഷ്ട്രവാദികളുടെ പിന്തുണ വേണ്ട, അന്നും വേണ്ട, ഇന്നും വേണ്ട, ഇനിയും വേണ്ട. ഈ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
അല്ല, അന്ന് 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 പിന്തുണച്ചതിനെ അല്ല, അന്ന് പിന്തുണച്ചതിനെ സ്വാഗതം ചെയ്തല്ലേ ഞാൻ വായിച്ചത്?
നിങ്ങൾ ഏത് പത്രം എടുത്ത് വായിച്ചാലും ഇപ്പോ ഏത് രഹസ്യം
അഡ്വക്കേറ്റ് അരുൺകുമാറിന് എന്താ ആ സമയത്ത് അത് കേൾക്കുന്നില്ലേ? പിണറായി വിജയൻ പറഞ്ഞ വാചകല്ലേ ഞാൻ വായിച്ചത്?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
അല്ല, എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല. താങ്കളുടെ ചെവി താങ്കൾ പരിശോധിച്ചാൽ മതി. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള വാചകങ്ങൾ വായിക്കും. ആ എഡിറ്റോറിയലിന്റെ അടിയിലേക്ക് വായിച്ചാൽ കൃത്യമായി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഞാൻ എഡിറ്റോറിയലല്ല വായിച്ചത് അഡ്വക്കേറ്റ് അരുൺകുമാർ. തൊണ്ണൂറ്റിയാറിലെ എഡിറ്റോറിയലല്ല ഞാൻ വായിച്ചത്.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അല്ല, ഞാൻ പറയാം,
അല്ല, അതല്ല വായിച്ചത്, ഞാൻ വാർത്തയാണ് വായിച്ചത്.
താങ്കൾ ശ്രദ്ധിക്കൂ, ഞാനും താങ്കളും ഒരു ഫ്ലോറിലോ ഒരു സ്റ്റുഡിയോയിലല്ലല്ലോ ഇരിക്കുന്നത്.
ഉം ഉം
താങ്കൾ എവിടെ നിന്നെടുത്ത് എന്താണ് വായിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഉം
ഞാൻ ഇരിക്കുന്നത് താങ്കൾ ഇരിക്കുന്നത് വളരെ ദൂരെയാണ്.
ഉം പക്ഷേ കുഴപ്പമില്ല, കുഴപ്പമില്ല അരുൺകുമാർ.
അതുകൊണ്ട് തന്നെ താങ്കൾ തൊണ്ണൂറ്റാറിൽ എഡിറ്റോറിയലാണോ അതോ മറ്റാരെ ഏതെങ്കിലും പ്രസിദ്ധീകരണമാണോ എന്താണോ എന്ന് എനിക്കറിയില്ല.
പാർട്ടി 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 ജമാഅത്തെ ഇസ്ലാമിൽ നിന്ന് പിന്തുണ സ്വീകരിച്ചിരുന്ന കാലത്തെ കാലത്തെ ഒന്ന് വിശദമായി ഒന്ന് പരിശോധിച്ചാൽ അങ്ങേക്ക് ആ കൃത്യമായ വാചകങ്ങളിലേക്ക് എത്താൻ പറ്റും.
ഞാൻ ഞാൻ പറയുന്നു പാർട്ടിയുടെ നിലപാട് ഇന്നതാണ്.
നിങ്ങളെ പിന്തുണയ്ക്കുന്ന സമയത്ത് അവർക്ക് കുഴപ്പമില്ല. അതിപ്പോൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് കുഴപ്പം എന്ന രൂപത്തിൽ അതിനെ എങ്ങനെയാണ് കാണാനാവുക? നിങ്ങളെ പിന്തുണച്ചിരുന്ന കാലവും നിങ്ങൾ നടത്തിയ കൂടിക്കാഴ്ചകളും ആരൊക്കെയാണ് സംസാരിച്ചതെന്നും പിണറായി വിജയൻ മുമ്പ് പറഞ്ഞ വാചകങ്ങളും ഞാൻ നേരത്തെ വായിച്ചു, അങ്ങ് അതിന് മറുപടി നൽകിയില്ല.
ഇയാളത് വിട്ടില്ലേ?
അതോടൊപ്പം തന്നെ ഈ പാലോളി കമ്മിറ്റിയിൽ, അതോടൊപ്പം തന്നെ വഖഫ് ബോർഡിലൊക്കെ അവരുടെ പ്രാതിനിധ്യം, അവർക്ക് പ്രാതിനിധ്യം കൊടുത്തത് അവർ ചോദിക്കാതെ തന്നെ കൊടുത്തു എന്നൊക്കെയാണ് അന്നത്തെ ആമ പറയുന്നത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഈ മത സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെ മതവൈരത്തിന്റെ കലാപത്തിയിൽ ചുട്ടരിക്കാൻ ആര് ശ്രമിച്ചാലും അത് ഈ രാജ്യത്തിന് ആപത്താണ്.
ഓഹോ.
അത് മതത്തിന്റെ പേരിൽ വിഭജനമുണ്ടാക്കാനും വിഘടനമുണ്ടാക്കാനും ഭരണഘടനയെ അസ്ഥിരപ്പെടുത്താനും ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കില്ലെന്ന് ആര് പറഞ്ഞാലും അത് ഈ രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും.
അല്ല, അങ്ങനെ പറയുന്ന ഒരാളുടെ പേര് പറയോ?
അത് ചൂണ്ടിക്കാണിക്കേണ്ടത് ഞങ്ങളുടെ വലുതാണോ?
നമുക്ക് കേൾക്കാലോ. നമ്മുടെ മുന്നിൽ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ നല്ല വർഗീയ പ്രസംഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങയുടെ ഈ ഘോരഘോരമായ പ്രതികരണം അപ്പോഴൊന്നും കണ്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഞാൻ അങ്ങേക്ക് അയച്ചു തരാം, അഡ്രസ്സ് തന്നാൽ മതി.
അല്ല, ഭരണഘടനയൊക്കെ അവിടെ നിൽക്കട്ടെ, ഭരണഘടനയൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ ഭരണഘടനയുടെ ഒരു മൂന്നാല് പേര് എങ്ങനെ നിൽക്കും എങ്ങനെ നിൽക്കും?
അവരതിനനുസരിച്ചല്ല പ്രവർത്തിക്കുന്നതെന്ന് അവർ തന്നെ പറയുമ്പോൾ അതിന് അതിന് വിരുദ്ധമായ എന്തെങ്കിലും പ്രസംഗങ്ങളോ പ്രതികരണങ്ങളോ വെല്ലുവിളികളോ ഭീഷണികളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് എടുത്തു കാണിക്കാമെന്നേ ഞാൻ എത്ര നേരമായി ചോദിക്കുന്നു.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഒറ്റ കാര്യം ഒറ്റ കാര്യം അങ്ങ് എത്ര ചോദിച്ചാലും ഒരു സംഘടന, ആ സംഘടന പ്രവർത്തിക്കുന്നത് ആ സംഘടനയുടെ ഭരണഘടനാ പ്രകാരമായിരിക്കുമല്ലോ, അവരുടെ ബൈലോയ്ക്ക് പ്രകാരമായിരിക്കും.
അപ്പൊ ഈ ഭരണഘടന നിങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല അരുൺകുമാർ?
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ. ഒന്ന് മിസ്റ്റർ, നിങ്ങൾ ഒരു ഒരു മിനിറ്റ് ഒന്ന് കേൾക്കൂ. ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ, ഇങ്ങനെ അസഹിഷ്ണുത ഉള്ളപ്പോ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കല്ലേ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ സ്വന്തം ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മതരാഷ്ട്രവാദം ഞങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഏതെങ്കിലും ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവിന്റെ ഒരു പ്രസ്താവന താങ്കൾ കാണിച്ചാൽ ഞങ്ങൾ ഈ പരിപാടി നിർത്താം. ഒന്ന് കാണിക്കാമോ താങ്കൾക്ക്?
ഞങ്ങൾ മതരാഷ്ട്രവാദവുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന ഒരു ജമാഅത്തെ ഇസ്ലാമി നേതാവിനെ അങ്ങ് കാണിച്ചു തരൂ, എന്നിട്ട് അങ്ങ് പരിപാടി നിർത്തൂ.
കഴിഞ്ഞ വർഷവും ജമാഅത്ത് ഇസ്ലാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പരിപാടി ഞങ്ങൾ തുടരും, അന്തസ്സായി തുടരും. നിങ്ങളെ കുറിച്ചുള്ള മാധ്യമങ്ങൾ കൃത്യമായി അജണ്ട വെച്ച് സി പി എമ്മിനെ അങ്ങ് തീർത്ത് കളയാമെന്ന് എത്ര വിചാരിച്ചാലും കൃത്യമായിട്ടുള്ള നിലപാടോടെ ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പൊ നിങ്ങളെ പിന്തുണച്ച കാലത്തെക്കുറിച്ച് ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയാത്ത എന്താണ് അരുൺകുമാർ? അങ്ങേക്കാണ് അസഹിഷ്ണുത, എനിക്കല്ല.
അല്ല, ഒറ്റ മിനിറ്റ്, അല്ല അങ്ങക്ക് എന്തിനാ? അല്ല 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 അങ്ങക്ക് തന്നെയാണ് അസഹിഷ്ണുത. ഒരു സംഘടന അവരുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ഇമാം കഴിഞ്ഞ വർഷം പറഞ്ഞു ഞങ്ങൾ മതരാഷ്ട്ര നിർമ്മാണത്തിൽ നിന്ന് പുറകിലേക്ക് പോയിട്ടേ ഇല്ല എന്ന് പറയുമ്പോഴും സ്മൃതി പരുത്തിക്കാട് പറയുന്നു അവർ ഭരണഘടനയിൽ നിന്ന് മാറി, അവർ മതരാഷ്ട്രവാദികളല്ല എന്ന് പറയുന്നു.
അത് ശരി.
ഉപേക്ഷിച്ചു എന്ന് എവിടെയാണ് തെളിവ്?
ഏത് ഏത് അമീറാണ് പറഞ്ഞത് അങ്ങ് പറയൂ.
എവിടെയാണ് മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് ജമാഅത്ത് ഇസ്ലാമി പറഞ്ഞിരിക്കുന്നത്?
ഏത് അമീറാണ് പറഞ്ഞതെന്ന് അങ്ങ് പറയൂ. ഏത് അമീറാണ് പറഞ്ഞതെന്ന് പറയൂ.
അല്ല, അത് പിന്നെ
അവരുടെ ഉത്തരവാദിത്തപ്പെട്ട അവർ അല്ല അവരുടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും പേര് വേണമെങ്കിൽ എടുത്തു പറയാം, എല്ലാവരും പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ ഒരു സംഘടന അവരുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ അങ്ങേക്കാണ് എന്താ അങ്ങേക്ക് എന്താണ് അവകാശം?
അല്ല, പേര് പറയണ്ടേ? നമ്മളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ ആരാണത് പറഞ്ഞതെന്ന് പറയണ്ടേ? എന്റെ എന്റെ അവകാശമല്ല, ഞാൻ ചോദ്യമാണ് ചോദിക്കുന്നത്.
അല്ല അല്ല താങ്കളൊന്ന് പറഞ്ഞേ, ആ ഭരണഘടനയ്ക്ക് വിരുദ്ധ അല്ല ഒറ്റ മിനിറ്റ്, അല്ല താങ്കളോട് ഞാൻ ചോദ്യം ചോദിക്കണേ.
ഞാൻ അങ്ങയോട് ചോദ്യം, എന്റെ സംശയമാണ് ചോദിക്കുന്നത്. എന്റെ സംശയം ഞാൻ ആദ്യമേ ചോദിച്ചു. എന്റെ ആദ്യത്തെ ആദ്യത്തെ ചോദ്യം മുതൽ അരുൺകുമാർ, നിങ്ങളെ പിന്തുണയ്ക്കുമ്പോഴും ഈ ഭരണഘടനയുണ്ടെന്നേ, അപ്പോഴെന്താണ് ഈ പ്രശ്നമില്ലാത്തത്?
അല്ല
പറയടോ.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ പിന്തുണച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അങ്ങേക്ക് മനസ് മലയാളം മനസ്സിലാവുമല്ലോ, മലയാളത്തിലല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ.
എന്താണ് ഈ പറയുന്നത്? അല്ല, എനിക്ക് മലയാളം മനസ്സിലാവും. മലയാളത്തിലുള്ള വാർത്ത വാർത്താ വാർത്താ ശകലങ്ങളാണ് ഞാൻ വായിച്ചത്.
ആ ഞാൻ പറയാം, അത് തന്നെയാ പറയുന്നത്. അത് അല്ല, സെലക്ടീവ് ലീക്കേജ് അങ്ങ് നടത്തി. ഞാൻ വായിക്കട്ടെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ. താങ്കൾ ഇപ്പൊ ഇടപെടും, ഒരു വാചകം വായിക്കാൻ എന്നെ അനുവദിക്കില്ല. ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവമായാലും പ്രശ്നമായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂന്നി നിന്നു മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി.
എന്നിട്ട്
ആ എഡിറ്റോറിയലിൽ അടക്കം മറ്റേതെങ്കിലും പ്രസ്താവനയുടെ ചെറിയ വാചകങ്ങൾ അടർത്തിയെടുത്ത് വരുമ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഞങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
ദേ നോക്കൂ, ദേ നോക്കൂ, അങ്ങ് നോക്കൂ, നോക്കൂ, സന്തോഷത്തോടെ അമീറിൽ നിന്നും ഉപഹാരം സ്വീകരിക്കുന്ന പിണറായി വിജയൻ.
അന്നും ലോകത്ത് നടക്കുന്ന ഏത് സാഹചര്യത്തെയും മതത്തിന്റെ വീക്ഷണത്തിൽ തന്നെയാണ്. ഇതൊക്കെ കുറെ വായിച്ച
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അങ്ങ് പറയുന്ന മുഖപ്രസംഗം ഞാനും വായിച്ചു. ഞാൻ മുഖപ്രസംഗമല്ല വായിച്ചത്, അതിനുശേഷമുള്ള വാർത്താശകലങ്ങളാണ്. അതിൽ പിണറായി വിജയൻ നിലപാടുള്ള സംവിധാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ അതാ എം വി ഗോവിന്ദൻ ഘോരഘോരം പ്രസംഗിക്കുന്ന ചിത്രം അങ്ങ് കാണൂ, കണ്ണ് തുറന്നു കാണൂ.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
സന്ദീപ് വേഗം, സന്ദീപ് വേഗം.
തെളിവുകൾ നമ്മളെ മുന്നിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും പിണറായി വിജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളെ കണ്ടിട്ടുള്ളതെന്ന് പിന്നീട് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള വാർത്തകളും എല്ലാം നമ്മുടെ മുന്നിലുണ്ടെങ്കിലും അന്നേ ദിവസം അദ്ദേഹം തൊടുപുഴ പള്ളിയിൽ ധ്യാനത്തിന് പോയിരിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ രാജ രാജസ്ഥാനിലെയും തമിഴ്നാട്ടിലെയും സി പി എമ്മിന്റെ എം പിമാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി ഓഫീസിൽ പോയി അവർക്ക് നന്ദി പറയുകയും ഒക്കെ ചെയ്തിട്ടും ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഒരു ബന്ധവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്ന് പറയണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള ചർമ്മബലം വേണം. അതാണ് ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ജനങ്ങൾക്ക് മുന്നിൽ ഇതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന സമയത്ത് അതെല്ലാം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിന് മാത്രം കഴിയുന്ന ഒരു ഒരു ശൈലിയാണ്. അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ പച്ചക്കള്ളം പറയാനുള്ള അസാമാന്യമായിട്ടുള്ള കഴിവ് അത് സി പി എം നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേകതരം കഴിവാണ്.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞ.
അത് വലിയ ചർമ്മബലം തന്നെയാണ്. ചർമ്മബലത്തിന് ഒളിമ്പിക്സിൽ ഒരു ഇനമുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി സി പി എം നേതാക്കന്മാർ സ്വർണ്ണം നേടുമായിരുന്നു. അത് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആരൊക്കെ സി പി എമ്മുമായിട്ട് സഹകരിക്കുന്നോ അവരൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ, ആരൊക്കെ സി പി എമ്മുമായിട്ട് സഹകരിക്കാതിരിക്കുന്നോ അവർ മുഴുവൻ വർഗീയവാദികളും തീവ്രവാദികളും. ഇത് ഇവിടുത്തെ നിലപാടാ.
കഷ്ടം.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മതനിരപേക്ഷതയ്ക്കുള്ള അംഗീകാരമാണെന്നാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ എഴുതിയിട്ടുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതല്ലേ ടയറിട്ട് കത്തിക്കണം. ഈ രാജ്യത്തെ കേരളത്തിലെ മുസ്ലിങ്ങളെ മുഴുവൻ ടയറിട്ട് കത്തിക്കണം എന്ന് പറഞ്ഞല്ലേ?
അരുൺകുമാർ, ഒരൊറ്റ കാര്യം, അങ്ങനെ
അല്ല പിന്നെ
അങ്ങനെ ഒരു പ്രയോഗം നടത്തിയ ബി ജെ പി നേതാവ് അല്ലെങ്കിൽ ആർ എസ് എസ് ചായമുണ്ടായിരുന്ന നേതാവ് അതിൽ നിന്ന് മാറുകയാണെങ്കിൽ അതിനെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
എത്രയോ നേതാക്കളെ ആർ എസ് എസിൽ നിന്നും കണ്ണൂരിൽ എത്രയോ ആർ എസ് എസ് നേതാക്കളെ സി പി എമ്മിൽ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർ നല്ല നേതാക്കളാകുന്നല്ലോ.
ഉത്തരം മുട്ടിച്ചോളഞ്ഞല്ലോ.
ആർ എസ് എസിൽ എത്ര പേരെയാണ് സി പി എമ്മിലേക്ക് എത്തിച്ചിട്ട് നല്ല നേതാക്കളാക്കുന്നത്?
വലിയ നേതാവാണ്.
സ്മൃതി അരുൺകുമാറിനേക്കാൾ വലിയ നേതാവാണ് എ കെ ബാലേട്ടൻ.
കാരണം നിങ്ങൾ മൂന്ന് പേരും ഒരേ സ്ഥലത്ത് ചോദിക്കുന്നു.
ക്രിസ്റ്റൽ ക്ലിയർ ആണ്, നല്ല ചെറുപ്പക്കാരനാണ് എന്ന് പറഞ്ഞിട്ടില്ലേ?
മൂന്ന് പേരും ഒരേ സ്ഥലത്ത് ചോദിക്കുന്നു.
എ കെ ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് അരുണെ.
ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചല്ലോ, വീണ്ടും വീണ്ടും ചോദിച്ചല്ലോ.
അരുണേക്കാൾ എത്രയോ വലിയ നേതാവാണ്. നിങ്ങൾ ബാലേട്ടനെ വിളിച്ച് ചോദിക്കുക എന്നെ കുറിച്ച്.
ശരി
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണേ?
ഇങ്ങനെ അല്ല, ഒരു വിഷയം സെലക്ട് ചെയ്ത് ഒരു വിഷയം സെലക്ട് ചെയ്ത് അഞ്ചു പേരെ ഇരുത്തി നിങ്ങളുടെ ലക്ഷ്യം കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് എനിക്ക് എല്ലാവർക്കും മനസ്സിലായി.
അരുൺകുമാർ, ഇത്രയും
അഞ്ചു പേരെ ഇരുത്തി പൂർണ്ണമായി ചോദിക്കുന്നു.
ഇല്ല, ഇത്രയും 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 വികസന നേട്ടങ്ങൾ പറയാനുണ്ടായിരുന്നിട്ടും വാർത്താ സമ്മേളനത്തിൽ ഭൂരിഭാഗം സമയവും ഈ വിഷയത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്.
ഞാൻ കൃത്യമായി മറുപടി പറയാം. ഇടപെട ഇടപെടരുത്, ഇടപെടരുത്. കുറച്ചുകൂടി മര്യാദ കാണിക്കണം.
ശരി,
പാനലിനെ തെരഞ്ഞെടുക്കുമ്പോ കുറച്ചുകൂടി മര്യാദ കാണിക്കും.
ഇവിടെ എത്തിയിരിക്കുന്ന അതിഥികളെ ആരെയും അപമാനിക്കാൻ അങ്ങേക്ക് അപമാനിക്കാൻ അങ്ങേക്ക് യാതൊരു അവകാശവുമില്ല അഡ്വക്കേറ്റ് അരുൺകുമാർ.
ഒരസഹിഷ്ണുതയില്ല, കുറച്ചുകൂടെ മര്യാദ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അഞ്ചു പേര് ഇരുത്തുമ്പോ ഇനിയും ജേക്കബ് ഗ്രൂപ്പിന്
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എല്ലാവരും മാന്യമായി അവരുടെ സമയത്തെ സംസാരിച്ചിട്ടുണ്ട്.
അല്ല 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 ഇല്ല, ഒരാ അപമാനിക്കണില്ല.
ഏറ്റവും കൂടുതൽ സമയം അങ്ങേക്കുമാണ് നൽകിയിട്ടുള്ളത്.
നിങ്ങൾ അഞ്ചു പേരും നിങ്ങൾ അഞ്ചു പേരും ഒരു കുപ്പിയിലെ വീഞ്ഞ് ഒരു വീ കുപ്പിയിലെ വീഞ്ഞ് അഞ്ചു പേരും ഒരേ രൂപത്തിൽ ചോദിച്ചു.
ഉം.
അന്തസ്സായിട്ട് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഉം.
കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കുക, ഇനിയും ചോദിച്ചോളൂ.
എന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, എന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
പക്ഷേ നിങ്ങൾ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
വഖഫ് ബോർഡിലും പാലോളി കമ്മിറ്റിയിലും എങ്ങനെ എത്തി എന്നുള്ളതിന് അങ്ങ് മറുപടി പറഞ്ഞിട്ടില്ല.
ഉണ്ടാക്കിയ ലക്ഷ്യം അല്ല, ചോദ്യങ്ങൾ അല്ല, നിലവാരമുള്ള അല്ല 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 കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് പിന്തുണ നൽകിയ കാലത്തെക്കുറിച്ച് അങ്ങ് നിശബ്ദനായിരുന്നു.
താങ്കളുടെ മനസ്സിൽ മുഴുവൻ ഇടതുപക്ഷ വിരുദ്ധ ജരമുണ്ട്, അതുകൊണ്ട് താങ്കൾക്ക് ഈ മറുപടി മനസ്സിലാവില്ല, പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്.
അങ്ങ് അങ്ങയുടെ ഏറ്റവും കടുത്ത വാചകങ്ങൾ ഉപയോഗിക്കൂ, ചോദ്യങ്ങൾ അവിടെ തന്നെ നിൽക്കും.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
അമ്പത്തിയേഴിലെ ഭരണഘടന തൊണ്ണൂറ്റിയാറിൽ ജമാഅത്തെ ഇസ്ലാമിക് ഉണ്ട്, രണ്ടായിരത്തി ആറിൽ ജമാഅത്തെ ഇസ്ലാമിക് ഉണ്ട്, രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ പിണറായി വിജയൻ പോയി വോട്ട് അരന്ന് വാങ്ങുമ്പോ ജമാഅത്തെ ഇസ്ലാമിക്ക് ഭരണഘടനയുണ്ട്. അന്ന് കണ്ണിൽപ്പെടാത്ത ഭരണഘടന നിങ്ങളുടെ കണ്ണിൽ ഇപ്പോഴെപ്പോഴാ പെട്ടത്?
എന്താ ഉറക്കം വരുന്നു.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
അരുൺകുമാറിന് അറിയോ, ഇന്ത്യയിൽ ആദ്യമായി ജമാഅത്തെ ഇസ്ലാമിക്കാര് വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പാണ് എഴുപത്തിയേഴ്. അന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ വോട്ട് ചെയ്തത് നിങ്ങൾക്കാ. ഒരേ ഭാഗത്ത് ആർ എസ് എസിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് ഒരേ തെരഞ്ഞെടുപ്പിൽ വാങ്ങാനുള്ള തൊലിക്കെട്ടി ഈ രാജ്യത്ത് വേറെ ആരും കാണിച്ചിട്ടില്ല. അരുൺകുമാറിന് അറിയോ, ലോകത്ത് മുഴുവനുള്ള ഹിപ്പോപ്പൊട്ടാമസുകൾ ഇപ്പൊ എ കെ ജി സെന്ററിനെ ദിക്കാക്കി കണ്ടിട്ടാണ്
ഒരര മിനിറ്റ്, ഒരര മിനിറ്റ്.
ശരി ശരി ശരി.
സാഷ്ടാംഗം വീഴുന്നത്. കാരണം ആ ഹിപ്പോപ്പൊട്ടാമസുകൾ നാണം കെട്ട് സുല്ലിട്ട് പോവാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.